ഹായ് കൂട്ടുകാരെ, ഇവിടെ ഭയങ്കര മഴയാണ്. വൈകുന്നേരമാണിത്, ആറു മണി ടൈമാണ് കേട്ടോ. അപ്പോഴാണ് ഭയങ്കര മഴ. കണ്ടോ, പുറത്ത് നല്ല മഴ പെയ്യുവാണ്. അപ്പോ വിചാരിച്ചു വന്നാ കപ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന്. എന്നാൽ കപ്പയും മീൻകറിയും കൂടെ കഴിക്കാന്ന് വിചാരിച്ച് ഒന്നര കിലോ കപ്പ ഉണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അങ്ങനെ കപ്പയെല്ലാം കഴുകി നല്ലതുപോലെ എടുത്ത് നമുക്ക് കുക്കറിലേക്കിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പുമിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കടക്കാരൻ പറഞ്ഞത്, അതായത് കപ്പ തന്ന ആള് പറഞ്ഞത് എന്തെന്നോ, ഒന്ന് ചൂട് കയറിയാൽ മതി, അപ്പൊ തന്നെ ഈ കപ്പ വേകുമെന്നാണ് പറഞ്ഞത്. അറിയില്ല കേട്ടോ എങ്ങനെയായി തീരുമെന്ന്, നോക്കാം. കൂട്ടുകാരെ, ഒരു വിസിൽ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ വെന്ത മണമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ഈ വിസിലിൻ്റെ എയറെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പം ഏകദേശം എയറെല്ലാം പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കിയിട്ട് വെന്തോന്ന് നോക്കാം കേട്ടോ. ഒന്ന് വെന്തോന്ന് നോക്കിയേ. ആഹാ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ടല്ലോ.
ഉം, വെന്തിട്ടുണ്ട്. നമുക്ക് അത് ചുമ്മാ തിന്നാനാണെങ്കിൽ അടിപൊളിയാണ്.
പിന്നെ ചായ, ഇത് മീൻകറിയുടെ കൂട്ടത്തിൽ കഴിക്കാനല്ലേ
ആ ആ കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. ആ സൂപ്പറാ, സൂപ്പറായിട്ടുണ്ട് സൂപ്പറായിട്ടുണ്ട്.
ഇത് മതിയല്ലോ. ഇനി വെന്ത് കഴിഞ്ഞാൽ അലിഞ്ഞു പോവില്ലേ? അപ്പൊ ആ ചേട്ടൻ പറഞ്ഞ കറക്റ്റ് ആയിരുന്നല്ല, ചൂട് കയറിയാ മതിയെന്ന്.
ഉം.
പക്ഷെ ചൂടല്ല, ഒരു വിസില് വന്ന്.
ചൂട് കയറിയൊന്നും ആകത്തില്ല. ചൂട് കയറാനാണെങ്കിൽ നമുക്കൊരു തീപ്പെട്ടിക്കോള് ഉരച്ച് കാണിച്ചാൽ മതിയല്ലോ. ചൂട് കയറാൻ അങ്ങനെ പറ്റത്തില്ല. ഇത് നല്ലപോലെ കുക്കറിൻ്റെ അകത്തിട്ട് തന്നെ അടിക്കണം.
ആ, ഒരു പ്രാവശ്യം ഒരു വിസിലേ വന്നുള്ളൂ. അപ്പൊ വെന്തിട്ടുണ്ടല്ലോ.
ഓക്കെ, നല്ലപോലെ വന്നിട്ടുണ്ട്.
എന്നാ പിന്നെ ഇതിന്റെ വെള്ളം അങ്ങോട്ട് ഊറ്റട്ടെ.
അപ്പൊ നമുക്ക് ഇതിന്റെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഈ മീൻകറിയും കൂട്ടി കഴിക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
പിന്നെ നല്ല മഴയാ പുറത്ത്.
ആ, അപ്പൊ മഴയത്തിരുന്ന് ഈ മീൻകറിയും കൂട്ടി കപ്പ തന്നെ നല്ല രസമായിരിക്കും അല്ലേ?
മഴയത്തിരുന്ന് കഴിച്ചെന്നാലും നനയൂലേ?
അതിന് മറ്റേ റെയിൻകോട്ട് ഉണ്ടല്ലോ, നൂറ് രൂപ കൊടുത്താൽ റെയിൻകോട്ട് കിട്ടും. അത് മേടിച്ചിട്ടുണ്ടായിരിക്കുക. നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, അപ്പൊ പിന്നെ നമുക്ക് കുഴപ്പമില്ല, ധൈര്യമായിട്ട് കഴിക്കാം. പിന്നെ ഈ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനപ്പുറം കൊള്ളി എന്ന് പറഞ്ഞാൽ കൊള്ളിക്കപ്പ എന്നാ.
അപ്പൊ
ഈ കൊള്ളിയാന്ന് പറഞ്ഞാൽ ഇടിമിന്നലിനെ കൊള്ളിയാന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ കൊള്ളിയാനുള്ള സമയത്ത് ഇതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. കൊള്ളിക്കപ്പ, കൊള്ളി കൊള്ളിയാനടിച്ച് കൊള്ളിക്കപ്പ കഴിച്ചാൽ സൂപ്പറായിരിക്കും.
കൊള്ളിയാൻ കൊള്ളൂല. കൊള്ളിയാൻ അല്ലെന്ന്, കൊള്ളിയാൻ നമുക്കിട്ട് കൊള്ളൂല. കാരണം ഈ കപ്പ ഇരിക്കുന്നോണ്ട്, കപ്പ കഴിക്കുന്നോണ്ടല്ലേ.
ആ, അപ്പൊ കൊള്ളിയാൻ ഇരിക്കൊണ്ട് അല്ലേ, കൊള്ളിക്കപ്പ ഇരിക്കൊണ്ട്.
ആ, എന്തായാലും നോക്കാം.
അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ കപ്പയുടെ വെള്ളമെല്ലാം കളഞ്ഞിട്ടുണ്ട്, ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ചൂടോടുകൂടി തന്നെ നമുക്ക് മീൻകറിയും കൂട്ടി കഴിക്കാം. മീൻകറി ഓൾറെഡി റെഡി ആയിട്ടിരിക്കുവാണ്, അത് കാണിച്ചു തരാം കേട്ടോ.
ഈ കപ്പ
കൂട്ടുകാരെ, നമ്മുടെ ശീലാവ് കറിയാണ് കേട്ടോ ഇത്. ഞാൻ നേരത്തെ കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്നും എടുത്തില്ല. സാധാരണ മീൻ വെക്കുന്ന പോലെ തന്നെ നമ്മൾ വെച്ചത് മാങ്ങയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിനി സെർവ് ചെയ്യാൻ നേരത്ത് കാണിച്ചു തരാമേ.
ശരിക്കും പറഞ്ഞാൽ ഈ മീൻ കറിക്ക് കപ്പയുടെ ആവശ്യമില്ല. കാര്യം ഇതിനകത്തുള്ള മാങ്ങ ഉണ്ടല്ലോ, അത് കപ്പ പോലെ ഇരിക്കണത്.
ആ ശരിയാണ് കേട്ടാ. സാധാരണ മാങ്ങ നമ്മൾ മീൻകറിയിലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ല അലിഞ്ഞു പോകൂലേ. ഇത് കപ്പ മാങ്ങ എന്നിട്ടേ ഇതിനെ പറയുന്നതെന്ന് തോന്നണം. വേറെ കപ്പ മേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു തോന്നുന്നു. കപ്പക്കിഴങ്ങ് കഴിക്കുന്ന പോലെ ഇരിക്കും ഈ മാങ്ങ.
മാങ്ങയാണത്ര മാങ്ങ.
മാങ്ങ അത്ര പോരായിരുന്നു, എന്നാലും കുഴപ്പമില്ല.
അപ്പോ നമ്മള് മീനെടുത്ത് ശീലാവതി ശീലാവ് എടുത്ത് കഴിക്കാൻ പോവാണ്.
നമ്മുടെ ശീലാവ് കറി. മാങ്ങ വേണോ? മാങ്ങ
മാങ്ങ വേണ്ട, ആവശ്യത്തിനുള്ള കപ്പ ഇതിനകത്തുണ്ട്. മാങ്ങ വേണ്ട, മീൻ മാത്രം ഇട്ടാൽ മതിയേ. അങ്ങനെ മീനും കപ്പയും കൂട്ടിയുള്ള ഒരു ഇടി.
അങ്ങ് പിടിക്ക.
വാ.
നമുക്ക് പുറത്ത് നല്ല മഴയുണ്ട്, നമുക്ക് അവിടെ പോയി.
അപ്പൊ കൂട്ടുകാരെ, എനിക്ക് എൻ്റെ പങ്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതുമായിട്ട് പോവുകയാണേ.
കപ്പക്കാരൻ പൊക്കോ, കപ്പ ഇഷ്ടമുള്ള ആളല്ലേ. എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല.
കപ്പയും മീനും, അത് ശരിക്കും മത്തിക്കറിയാണ് ഇതിൻ്റെ മെയിൻ കോമ്പിനേഷൻ. തന്നെ നമുക്കിപ്പോൾ ഉള്ള മീൻ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. എനിക്ക് കപ്പ എനിക്ക് കപ്പയും മീനൊക്കെ വലിയ കാര്യമാണ്, അതുകൊണ്ട്
ഇപ്പോ ഉള്ള മീൻ എന്റെ കണ്ടോ.
ഓക്കെ. അപ്പോൾ നമുക്ക്
ഓക്കെ, എന്നാ ഇത് രണ്ടും കൊണ്ടുപോക്കോ. എന്നിട്ട് ചായ എടുത്തോണ്ട് വരട്ടെ.
ഓക്കെ നോക്കാം.
മീൻകറിയും കൂട്ടി കഴിക്കുവാണേ. ഇത് കണ്ടോ, എല്ലാവരും ഹാപ്പി ആവുക.
കപ്പയൊക്കെ കൂട്ടി ചായയും കുടിച്ചങ്ങനെ ഇരിക്കുക. അപ്പോൾ അപ്പോൾ ബൈ ബൈ പറയാലോ.
അടിപൊളി. അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓക്കെ.